എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ലോൺ വേണോ? ഒറ്റ ക്ലിക്കിൽ ലക്ഷങ്ങൾ കിട്ടും. ആകെ വേണ്ടത് നിങ്ങളുടെ ID വെരിഫിക്കേഷനാണ്. ഒറ്റയടിക്ക് അക്കൗണ്ടിൽ പണമെത്തും. ബാങ്കിൽ പോകേണ്ട, വീടിൻ്റെ ആധാരമൊന്നും എടുത്തു കൊടുക്കേണ്ട, സുഖമാണ്. മാസം മാസം നിങ്ങൾ പോലും അറിയാതെ അക്കൗണ്ടിൽ നിന്നും പണം എടുത്തോളാം, നിങ്ങൾ അറിയുകയേ വേണ്ട. ഇത്തരത്തിൽ 1000 ലോൺ ആപ്പുകളുടെ പരസ്യങ്ങൾ നിരവധി തവണ നമ്മളുടെ social media ഹാൻഡിലുകളിൽ, നമ്മൾ കാണുന്ന യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോകളിലൊക്കെ കടന്നു പോകുന്നുണ്ടാവും. നമ്മുടെ പ്രൈവസിയിലേക്കൊക്കെ കടന്നു വന്നുകൊണ്ട് നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് 1000 ആപ്പുകൾ നമ്മുടെ ഒരു സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നായിരിക്കും ഇത്തരത്തിലുള്ള നമ്മുടെ പേഴ്സണലായിട്ടുള്ള പണമിടപാടുകളുടെ കാര്യങ്ങളൊക്കെ ലീക്കാവുന്നത്. എന്തായാലും 1000 ലോൺ ആപ്പുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പല ആളുകളും ഇത്തരത്തിലുള്ള ലോൺ ആപ്പുകളുടെ ഇരകളാവുന്നുണ്ട്. പലപ്പോഴും പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അതിലേക്ക് താഴേക്കുള്ള ആളുകൾക്ക് ലോൺ ആപ്പുകൾ വലിയ രീതിയിൽ ആശ്വാസമാകുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു ആശ്വാസം കഴിഞ്ഞാൽ പിന്നീട് അക്കൗണ്ടിൽ നിന്നും മാസം മാസം വലിയ പലിശയോടുകൂടി വലിയ തുകകൾ പോകുന്നത് കാണുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിനുവേണ്ടിയുള്ള സാമ്പത്തിക പ്രിപ്പറേഷൻ നമുക്കുണ്ടാവില്ല. EMI അടച്ചു തീർക്കാൻ അതിഭീകരമായി കഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഒരു 10,000 രൂപയ്ക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ അക്കൗണ്ടിൽ കയറുന്നത് ചിലപ്പോൾ ഒരു 8,500 രൂപയായിരിക്കും. ഇത് പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു 1,500 രൂപ അവർ തന്നെ പിടിക്കും. അതിനുശേഷം തിരിച്ചടച്ചു വരുമ്പോൾ അത് ചിലപ്പോൾ ഒരു 15,000-ഓ 18,000-ഓ രൂപയായിരിക്കും നമ്മൾ തിരിച്ചടച്ചിട്ടുണ്ടാവുക. ഇത് 20,000 എടുത്താൽ അടച്ച് തീർന്നു വരുമ്പോൾ കടം കയറി മുടിഞ്ഞിട്ടുണ്ടാകും. വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം ഒരു മാസം ഈ ലോൺ ആപ്പുകൾ കൊണ്ടുപോവുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ നമ്മുടെ വളരെ വേഗം വേണ്ടുന്നൊരു സാമ്പത്തിക ആവശ്യം ഇവരൊക്കെ നടത്തി തന്നാൽ പിന്നീട് ഈ ലോൺ ആപ്പിൽ നിന്ന് തന്നെ അടുത്ത കടമെടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ മറ്റൊരു ലോൺ ആപ്പിനെ ആശ്രയിക്കേണ്ടി വരും. ഒരു കടം തീർക്കാൻ മറ്റൊരു കടം, അത് തീർക്കാൻ മറ്റൊരു കടം, അവസാനം വലിയൊരു കടബാധ്യതയിലേക്ക് നമ്മൾ കടന്നു പോകും. ഇൻകം ജനറേഷൻ കൂടി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ EMIകൾ കുന്നുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്ത് ചെയ്യണം എന്നറിയാതെ ഉള്ള കടം തീർക്കാൻ, കാര്യം ഒരു തവണ ഒരു ഇത്തിരി മണിക്കൂറിൻ്റെ ഒരു വ്യത്യാസത്തിലൊക്കെ 500, 650, 700 രൂപയൊക്കെ നിങ്ങൾക്ക് ഓവർ ഡ്യൂ ചാർജുകൾ വന്നേക്കാം. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഭൂരിപക്ഷം ആളുകൾക്കും ഒരു പക്ഷേ തിരുവനന്തപുരത്ത് venjaramoodu നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള എന്തുകൊണ്ടാണ് കൊലപാതകം നടന്നത് എന്ന കാര്യത്തിൽ അഫാൻ്റെ അമ്മ ഷെമി നടത്തുന്ന വെളിപ്പെടുത്തൽ വളരെ പെട്ടെന്ന് ദഹിക്കും. ഏതൊരു മലയാളിയെപ്പോലെ വരുമാനമില്ലാത്ത ആളുകളെപ്പോലെ തന്നെയാണ് തങ്ങളുടെ വീട്ടിൽ സംഭവിച്ചെന്നാണ് അഫാൻ്റെ മാതാവ് ഷെമി സാക്ഷ്യപ്പെടുത്തുന്നത്. venjaramoodu കൂട്ടക്കൊല കേസിൽ അഫാൻ റിമാൻഡിൽ ജയിലിൽ കഴിയുന്ന സാഹചര്യമാണുള്ളത്. കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ടത് അഫാന്റെ മാതാവ് മാത്രമാണ്. ഇവർ ഇപ്പോൾ വീട്ടിൽ പോകാൻ കഴിയാതെ ഒരു അഭയ കേന്ദ്രത്തിൽ കഴിയുകയാണ്. മകൻ അരുങ്കൊല ചെയ്തുവെന്ന് വിശ്വസിക്കാതിരുന്ന മാതാവ് ഷെമി ഇപ്പോൾ സംഭവ ദിവസം നടന്നതടക്കമുള്ള വിവരങ്ങളാണ് തുറന്നു പറയുന്നത്. അവർ തുറന്നു പറഞ്ഞു എന്ന കുറേ കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായെന്ന ചോദ്യത്തിന് മകൻ ലോണാപ്പുകൾ വഴി പണം കടമെടുത്തിരുന്നു എന്നാണ് ഷെമി ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയത്. അഫാൻ എടുത്ത പണം തിരിച്ചടയ്ക്കാതിരുന്നതോടെ നിരന്തരം സമ്മർദ്ദമുണ്ടായി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതെല്ലാം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് വിലയിരുത്തൽ. അതേസമയം വീട് വിറ്റാൽ തീരാവുന്ന കടബാധ്യതയെ തനിക്കുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഷെമി പറയുന്നത്. തങ്ങൾക്കുണ്ടായിരുന്നത് 25 ലക്ഷം രൂപയുടെ കടബാധ്യത മാത്രമാണെന്നും അവർ പറയുന്നുണ്ട്. അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണുള്ളതെന്നൊക്കെ പറഞ്ഞ് ഷെമി തൻ്റെ തലയിലുള്ള വലിയ ഒരു കുറ്റം, 25 ലക്ഷം രൂപ എങ്ങനെ കടം വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നില്ല. എന്നാൽ പോലും അഫാൻ തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകിയെന്ന് സംശയിക്കുന്നതായും ഒക്കെ ഈ ഷെമി പറയുന്നുണ്ട്. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മകൻ കഴുത്തിൽ ഷാൾ കുരുക്കിയെന്നും മാതാവ് ഷെമി പറയുന്നു. കൂട്ടക്കൊലപാതക ദിവസം 3 കൂട്ടർക്ക് പണം തിരികെ കൊടുക്കണമായിരുന്നു. ലോൺ ആപ്പിൽ വായ്പ തിരിച്ചടയ്ക്കണമായിരുന്നു. 50,000 രൂപ ബന്ധുവിന് തിരികെ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. 24-നായിരുന്നു ഇതെല്ലാം വേണ്ടുന്നത്. മാത്രമല്ല, ജപ്തി, വീട് പണയം വെച്ച് വീടിൻ്റെ ആവശ്യത്തിന് ലോൺ എടുത്തിരുന്നു. ഇത് തിരിച്ചടയ്ക്കാനായില്ല. പലിശ കുന്നുകൂടി, കൂട്ടുപലിശയായി, അത് ജപ്തിയിലേക്ക് കടക്കുന്നു. ഇപ്പൊ ജപ്തി ഒഴിവാക്കാൻ സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടയ്ക്കേണ്ടതും 24-നായിരുന്നു. ഇക്കാര്യങ്ങൾ അഫാൻ അസ്വസ്ഥനായിരുന്നുവെന്നും ഷെമി പറയുന്നുണ്ട്. അഫാനോട് ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ കുടുംബവും ജീവിതവും തകർത്തു, എൻ്റെ ഇളയ മകനെ പൊന്നുമോനെ കൊന്നവനാണെന്നും അവനോട് എങ്ങനെ ക്ഷമിക്കുമെന്നൊക്കെ മാതാവ് പറയുന്നുണ്ട്. ഈ അഫാന് ബന്ധുക്കളിൽ ചിലരോട് വിയോജിപ്പുണ്ടായിരുന്നു. അത് വൈരാഗ്യം കൊണ്ടാണ് എന്നൊരു രീതിയിലേക്കാണ് ഷെമി പറയുന്നത്. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിനോട് എതിർപ്പ് ഈ പേരുമലയിലെ ഇവരുടെ വീട് വിൽക്കാൻ ഈ ലത്തീഫ് തടസ്സം നിന്നു എന്നുള്ളതാണ്. സൽമാ ബീവിയോട്, അതായത് ഈ അഫാന്റെ വല്യമ്മ സൽമാ ബീവിയോട് മാല പണയം വെക്കാൻ ചോദിച്ചു കൊടുക്കാത്തതാണ് ദേഷ്യത്തിന് കാരണമെന്നും ഷെമി പറയുന്നുണ്ട്. Venjaramoodu കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ കുറ്റപത്രം എന്തായാലും ഉടൻ സമർപ്പിക്കാനിരിക്കെയാണ് ഷെമിയുടെ ഈ തുറന്നു പറച്ചിൽ വരുന്നത്. പ്രതി അഫാനെയും പിതാവിനെയും ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയ്ക്ക് ഇടയാക്കിയത് അഫാന്റെയും മാതാവിന്റെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. ഇരുവരുടെയും കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കൊല നടക്കുന്നതിന് തലേ ദിവസം ഈ അഫാൻ കാമുകിയുടെ കയ്യിൽ നിന്നും 200 രൂപ വരെ കടം വാങ്ങി. കിട്ടിയതൊക്കെ വിറ്റ് അഫാനും അമ്മയും ഒക്കെ ആർഭാട ജീവിതം നയിച്ചു. പിതാവ് ഇതൊന്നും പറഞ്ഞില്ല. അയാൾക്ക് കോവിഡിന് ശേഷം ഈ വിദേശത്ത് വലിയ സാമ്പത്തിക ബാധ്യത എന്നുള്ള ട്രാവൽ ബാൻ വരുന്നു, അവിടെ കുടുങ്ങിപ്പോകുന്നു. ഭർത്താവ് അറിയാതെ 35 ലക്ഷം രൂപയുടെ കടം ഷെമിക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. 50,000 രൂപ തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ് സംഭവം നടക്കുന്നത്. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇതും അഫാന് സഹിക്കാനായില്ല. ജോലിയില്ലാതെ പണം മേടിച്ച് കടം മേടിച്ച് തിരിച്ചും മറിച്ചും അതിൽ ആർഭാട ജീവിതം ഒട്ടും കുറയ്ക്കാതെ സാമ്പത്തിക ആസൂത്രണമൊന്നുമില്ലാതെ ജോലിക്ക് പോകാതെ അഫാൻ ഇങ്ങനെ നടന്നു. അത് അഫാനെയും കുടുംബത്തെയും ഷെമിയെയും ഒക്കെ കടക്കാരാക്കി. ഒരു കടം വീട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, മറ്റൊന്ന് വാങ്ങി, വട്ടിപ്പലിശക്കെടുത്തു, ലോണാപ്പുകളെ ആശ്രയിച്ചു, കഴുത്തുമുട്ടെ കടം കയറി. ഇതിനു പുറമെ തന്റെ ഭർത്താവ് ഗൾഫിൽ നിന്നുണ്ടാക്കിയ കടം വേറെയും. അഫാനും സഹോദരനും നാട്ടിൽ തലപൊക്കി നടക്കാനാവാത്ത അവസ്ഥയായി ബന്ധുക്കൾക്കിടയിൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. കോവിഡിന് ശേഷം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിസിനസ്സിൽ നഷ്ടമുണ്ടായിരുന്നെങ്കിലും ചെലവിനുള്ള പണമൊക്കെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നാണ് അബ്ദുൾ ലത്തീഫ് പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, അഫാൻ എന്തായിരുന്നു പണി എന്നുള്ളതാണ്. 10-24 വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്, പഠിച്ചിട്ടുണ്ടാകും, ഏതെങ്കിലും ജോലിക്കൊക്കെ പോയിരുന്നതായി പോലും അറിവില്ല. ഇയാൾ ഇടയ്ക്കെപ്പോഴോ സ്വന്തം ഉപ്പയെ സഹായിക്കാൻ വിസിറ്റിംഗ് വിസയിൽ വിദേശത്തേക്ക് പോയിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചു വന്നതായി പറയുന്നുണ്ട്. അതിനുശേഷം കാമുകിയുടെ പണം സ്വർണമെടുത്ത് പണയം വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതായത് വരുമാനമില്ലാതെ എങ്ങനെ ജീവിക്കാം എന്ന് പഠിക്കുകയായിരുന്നു അഫാൻ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കടം കയറി മുടിഞ്ഞത്. സാധാരണ ഒരു മലയാളിക്ക് കടമൊക്കെ ഉണ്ടാകും, സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകും, വീട് വെച്ചതിൻ്റെയോ വണ്ടി മേടിച്ചതിൻ്റെയോ ഒക്കെ കടമുണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി ഈ കടങ്ങൾ, ഈ EMI എല്ലാം അടച്ചു തീർക്കാനുള്ള ഒരു സാമ്പത്തിക ആസൂത്രണം ഓരോ മലയാളികൾക്കും ഒരു സാധാരണക്കാരനുമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അല്ലാതെ വരുന്ന ഘട്ടങ്ങളിൽ ഒരു പക്ഷേ കടബാധ്യത ആത്മഹത്യയിലേക്ക് നയിക്കും. അല്ല എങ്കിൽ അത് ഇതുപോലെ അഫാനെ പോലെയുള്ള സോഷ്യോ പാത്തുകൾക്ക് വൈരാഗ്യമാവുകയും അത് ആളുകളെ കൊല്ലുന്നതിലേക്ക് നയിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.